ഹലോ.
ആ അബിബേ, എവിടെടാ?
ആ, ഞാൻ പണിയിലുള്ള.
അല്ല, എനിക്ക് സാധനങ്ങളൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കാൻ പോവണ്ടായിരുന്നു.
വൈകുന്നേരം എത്തുള്ളൂ.
അതല്ല, നാളെ രാവിലെ.
വണ്ടി എന്തായാലും എനിക്ക് വേണ്ടി വരും. ആ, നാളെ കുറ്റിപ്പുറത്താണ് പണി. അതൊരു സ്കൂളിന്റെ പണിയാണ്. ഒരു ഒന്നൊന്നര മാസം ഉണ്ടാവുമേ.
ആ ആ, എന്നാ ഞാൻ എന്നാ കാക്കാനോട് കാറ് ചോദിച്ചോട്ടെ. ആ ആയിക്കോട്ടെ. കാക്ക.
എന്തേ?
ആ, ഞാൻ നിങ്ങളെ ഫോണൊക്കെ കുറേ അടിച്ചിരുന്നല്ലോ.
ആ, അത് സൈലന്റ് ആയിരുന്നു.
ആ, എനിക്കിന്ന് വണ്ടി ഒന്ന് വേണ്ടിന്നേ. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോവാണ്ട്. ജനങ്ങളൊക്കെ തിരക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. അപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണുണ്ട്.
അല്ലാ, എനിക്ക് മലപ്പുറത്ത് അർജന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ. ഒരു 2 ദിവസം എൻ്റെ കയ്യിലോട്ടെ.
അല്ല, നിങ്ങൾ മലപ്പുറത്ത് നിന്ന് എപ്പോഴാ തിരിച്ചു വരിക?
ഞാൻ വരാൻ രാത്രിയാവും.
ആ, എന്നാ ആയിക്കോട്ടെ. ഒന്ന് കൊണ്ടുവരുക വരെ. ആ, അവിടെ നിർത്തിയാ മതി. ആ, എത്ര റിയാലാ? ആ സോറി, ഞാൻ അവിടുത്തെ ഓർമ്മ. എത്ര പൈസ?
ഒരു 100 റുപ്യ.
ആ ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ, ഇയ്യ് എപ്പോഴാ എത്തി?
ഞാൻ വന്നിട്ട് ഇപ്പൊ 4 ദിവസമായി.
അല്ല, അതെന്താ ഓട്ടോറിക്ഷ വിളിച്ചു പോന്ന്? അവിടെ ഒന്നും രണ്ടും വണ്ടികളൊക്കെ ഉള്ളതല്ലേ?
ആ, കാറായിട്ട് പിന്നെ കാക്ക പോയതാണ്. പിന്നെ ബൈക്ക് പിന്നെ അബീബിന് കുറ്റിപ്പുറത്ത് എവിടെയാണ് പണിയെന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ കുറേ ദിവസം ഇപ്പൊ അതിനിങ്ങനെ കാത്തുനിന്നാണ്ട് പിന്നെ ഓട്ടോറിക്ഷ വിളിച്ചാണ്ട് പോരെ.
അതെന്തേടാ, വല്ല തെറ്റാ കുറ്റം എന്തേലും ഉണ്ടോ? എനിക്കിപ്പോ ഒരു ആവശ്യത്തിന് ഓരോടും ചോദിച്ചാ അവര് വണ്ടി തരണ്ടല്ലേ എനിക്ക്?
ഏയ്, തെറ്റും കുറ്റമൊന്നുമില്ല. ഓരിപ്പോ രണ്ടാളും തിരക്കുള്ള ആൾക്കാരല്ലേ. തിരക്ക് പറഞ്ഞപ്പോ പിന്നെ ഞാനും ഓരെ ബുദ്ധിമുട്ടാക്കിയിട്ടില്ല.
ആ, മാനിപ്പോ വരണ കേട്ടിക്കണ് വണ്ടിക്കൊക്കെ ഇയ്യും കൂടി പൈസ മുടക്കിയതാന്ന്. ഇപ്പൊ ഇജ്ജ് ലീവിന് വന്നതല്ലേ, അപ്പൊ വണ്ടി എനക്കൊന്ന് വിട്ടുതരണ്ടേ?
ആ, ചോദിക്കാനല്ലേ പറ്റുള്ളൂ. ഒരാൾ പഞ്ചനും ഒരാൾ ഏട്ടനും. കൂടുതലൊക്കെ ചോദിച്ചാലേ അവർക്കതൊരു വെറുപ്പാവും. അത് വേണ്ട. വണ്ടി എടുത്തപ്പോ രണ്ടാൾക്കും പകുതി പൈസ ഞാനാ കൊടുത്തത്. അപ്പൊ പറഞ്ഞായിരുന്നു വന്നാൽ ഉപയോഗിക്ക എന്നൊക്കെ പറഞ്ഞേ. ഞാനതിൽ ആ കാറിലൊന്ന് കയറി ഇരുന്നിട്ട് പോലും ഇല്ല. ബൈക്ക് പിന്നെ കഴിഞ്ഞ തവണ വന്നപ്പോ ബൈക്ക് കുറച്ചൊക്കെ ഇതേപോലെ കിട്ടി. അതൊന്നും സാരില്ല.
ഓരൊക്കെ എത്ര വലിയ മൂപ്പന്മാരാ. ഗൾഫിൽ നിന്ന് ഒരു മാസത്തിന് ലീവിന് വരുമ്പോ ആ വണ്ടി അവര് മാസത്തിനും വിട്ടുതരേണ്ടതല്ലേ?
അത് ഇതെന്നല്ല, പല സംഗതികളുണ്ട്. പ്രവാസികളുടെ ജീവിതമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്.